മതസൗഹാർദ്ദത്തിന്റെയും സാമൂഹിക ഐക്യത്തിന്റെയും സന്ദേശം വിളിച്ചോതുന്നതായിരുന്നു പൊതുജനധർമ്മ പരിപാലന സഭയുടെ സിൽവർ ജൂബിലി മന്ദിരത്തിന്റെ ഉദ്ഘാടന കർമ്മം. ഫാദർ വിനു പീറ്റർ പടമാട്ടുമ്മലും സുഗതൻ തന്ത്രിയും ഒരുമിച്ചാണ് കെട്ടിടത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. നിർമ്മാണത്തിന് നേതൃത്വം നൽകിയവർക്കും ചടങ്ങിൽ ആദരവ് നൽകി.
മതസൗഹാർദ്ദത്തിന്റെയും സാമൂഹിക ഐക്യത്തിന്റെയും സന്ദേശം വിളിച്ചോതുന്നതായിരുന്നു പൊതുജനധർമ്മ പരിപാലന സഭയുടെ സിൽവർ ജൂബിലി മന്ദിരത്തിന്റെ ഉദ്ഘാടന കർമ്മം. ഫാദർ വിനു പീറ്റർ പടമാട്ടുമ്മലും സുഗതൻ തന്ത്രിയും ചേർന്ന് നാടമുറിച്ചും നിലവിളക്ക് കൊളുത്തിയുമാണ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്.
നിങ്ങളുടെ കൂട്ടായ്മയുടെ അടയാളമാണ്. നിങ്ങൾ ഒരുമിച്ച് ഒത്തൊരുമിച്ച് നന്മയ്ക്ക് വേണ്ടി നിലകൊള്ളുന്നു എന്നതിന്റെ ഏറ്റവും വലിയ സമ്മാനമെന്നോണമാണ് ഇതിന്റെ ഈ ഒരു ഓഫീസ് സിസ്റ്റം, ഇങ്ങനത്തെ ഒരു ബിൽഡിംഗ് മനോഹരമായിട്ട് പണി കഴിയുവാൻ നിങ്ങൾക്ക് സാധിച്ചത്.
പൊതുജനധർമ്മ പരിപാലന സഭയുടെ പ്രസിഡന്റ് പി.എൻ. സുരാജ് ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു.
വിവിധ പദ്ധതികളിൽ സഭാംഗങ്ങളെ കൂടാതെ നല്ലവരായ നാട്ടുകാരുടെ സജീവമായ പങ്കാളിത്തമുണ്ടായിട്ടുണ്ട്. അപ്രകാരം കൂട്ടായ ഒരു പ്രവർത്തനമാണ് ഇവിടെ നടന്നു വരുന്നത്.
വടക്കേക്കര പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ദിവ്യ സനിൽകുമാർ, ആറാം വാർഡ് മെമ്പർ ടി.കെ. അശോകൻ, എസ്എൻഡിപി ശാഖ സെക്രട്ടറി ഇ.പി. തമ്പി, കാരുണ്യ ചാരിറ്റബിൾ ട്രസ്റ്റ് സെക്രട്ടറി റസാൽ, ശ്രീനാരായണ സേവ സംഘം സെക്രട്ടറി സി.എസ്. സുദർശനൻ, പൊതുജനധർമ്മ പരിപാലന സഭാ secretary K V. Pradeepan, committee member VK. മണി, ജനദേവൻ, പി.എ. സലിം മാഷ് എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു.
PDP സഭ എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ നമ്മുടെ നാടിന് വേണ്ടി വികസന പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്ന ഒരു സഭ. അത് ഇപ്പൊ 25 വർഷം പൂർത്തിയായി.
മന്ദിര നിർമ്മാണത്തിന് നേതൃത്വം നൽകിയവർക്കും ചടങ്ങിൽ ആദരവ് നൽകി. News bureau, Paravur.